Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒലിവ് ഓയിൽസിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. സാധാരണ ഒലിവ് ഓയിലിനെ കുറിച്ച് ആൾക്കാർക്ക് കുറേ ഡൗട്ട്സ് ഉണ്ട്. ചില ആൾക്കാർ പറയും olive oil തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറം വെക്കുന്നു. അതുപോലെ തന്നെ അതേ സെയിം പെർസെൻറ്റേജ് ആൾക്കാർ തന്നെ പറയും olive oil തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറുത്ത് പോകും, അത് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഉള്ള കാര്യമാണ് പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ olive oil തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നിറം വെക്കും. പക്ഷെ നമ്മൾ എങ്ങനത്തെ ഒലിവ് ഓയിലാണ് ചൂസ് ചെയ്യണതെന്നുള്ളതാണ് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്തിനായാലും നമ്മളെ ഹെയറിനായാലും ബ്യൂട്ടിക്കായാലും olive oil നല്ല ഗുണമുള്ളൊരു ഓയിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഒലിവ് ഓയിലിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഒലിവ് ഓയിലിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെയും ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ olive oil തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര നിറമൊന്നും വെക്കാൻ പോകണമെന്നില്ല. കാരണം എനിക്കും ഒരു അനുഭവമൊക്കെ ഉണ്ടെന്ന് തന്നെ പറയാം. കാരണം ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഞങ്ങളുടെ അമ്മ പറയുമായിരുന്നു, നിങ്ങൾക്ക് കുറേ ഒലിവ് ഓയിലൊക്കെ തേച്ച് തന്നിട്ടുണ്ട്. പക്ഷെ ചെറുതിൽ ഞങ്ങൾ കുറച്ച് നിറം കുറവായിരുന്നു. ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്വിൻസാണ്. അപ്പോൾ ഞാനും എൻ്റെ സിസ്റ്ററും കുറച്ച് നിറം കുറവായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ചെറുതിലേ തുടങ്ങി ഒലിവ് ഓയിലൊക്കെ തേച്ച് തരാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ടീനേജൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് കുറച്ചൊക്കെ നിറം വന്നു തുടങ്ങിയത്. അപ്പം ഞങ്ങൾ വിചാരിക്കുമായിരുന്നു ആ olive oil തേച്ചത് കൊണ്ടാണ് കറുത്ത് പോയെന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി വന്നപ്പോഴും നമ്മൾക്ക് olive oil നമ്മൾ തേക്കുന്നത് കൊണ്ട് ഒരാൾ കറുത്തു പോകാൻ പോണില്ല. പക്ഷേ പല കാറ്റഗറിയിലുള്ള ഒലിവ് ഓയിൽസ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ സെലക്ട് ചെയ്യണ രീതിയാണ് നമ്മൾ ശരിയാക്കേണ്ടത്. അപ്പോൾ olive oil എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഒലിവ് ഓയിലുണ്ട്. കുക്കിംഗ് ഓയിലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബേബീസിന് ഉപയോഗിക്കണ ഒലിവ് ഓയിലുണ്ട്, അതുപോലെ കുറേ ഒലിവ് ഓയിലുണ്ട്. അപ്പം നമുക്ക് നോക്കാം, ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം ഒലിവ് ഓയിൽസിൻ്റെ കാറ്റഗറി നമുക്ക് ഫസ്റ്റ് തന്നെ പരിചയപ്പെടാം. അപ്പോൾ olive oil തന്നെ 4 കാറ്റഗറി ഉണ്ട്. അതിൽ ഏറ്റവും ഗുഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ extra virgin olive oil. പിന്നെ സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെർജിൻ olive oil. Third എന്ന് പറയുന്നത് olive pomace olive oil. Fourth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിഫൈൻഡ് olive oil. അതിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ് extra virgin olive oil. Extra virgin olive oil എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒലിവ് ഓയിലാണ്. അത് മാത്രമല്ല അതിൽ യാതൊരുവിധ മിക്സിങ്ങും ഇല്ലാത്ത അത് പ്യുവർ ആയിട്ടുള്ള 100% എന്ന് പറയാൻ പറ്റിയ ഒലിവ് ഓയിലാണ് extra virgin olive oil. ഈ ഒലിവ് ഓയിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിറം വെക്കാനായിട്ടും മുടിക്കും പിന്നെ ബേബീസിനൊക്കെ ഉപയോഗിക്കുന്ന ഒലിവ് ഓയിലാണ് extra virgin olive oil. ഈ olive oil തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിറം വെക്കുന്നത്. അപ്പോൾ ഈ extra virgin olive oil തന്നെ കുറേ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ extra virgin olive oil കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇതൊരു extra virgin olive ഓയിലാണ്.
കണ്ടില്ലേ, ഇതുമേ എഴുതിയിട്ടുണ്ട് extra virgin olive oil എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ extra virgin olive oil വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കറിയാൻ പറ്റും, അതിൽ എഴുതിയിട്ടുണ്ടാവും മിക്സിംഗ് ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ എത്ര പെർസെൻറ്റേജ് ഓരോന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. പക്ഷേ extra virgin olive oil ഒന്നും മിക്സ് ചെയ്തിട്ടുണ്ടാവില്ല. അത് പ്യുവർ ആയിട്ടുള്ള ഒലിവ് ഓയിലാണ്, കുറച്ച് എക്സ്പെൻസീവ് ആണ്. നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്കായാലും നമുക്കായാലും മുടിയിലും ബോഡിയിലൊക്കെ മസാജ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഈ olive oil തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ പോകും. അങ്ങനെ നല്ലോണം ബ്യൂട്ടി ബെനിഫിറ്റ് ഉള്ള ഒലിവ് ഓയിലാണ് extra virgin olive oil. ഇനി സെക്കൻഡ് വരുന്ന ഒലിവ് ഓയിലാണ് virgin olive oil. Virgin olive ഓയിലും നല്ല ഗുഡ് ക്വാളിറ്റി ഒലിവ് ഓയിലാണെങ്കിലും കൂടി ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നതാണ് extra virgin olive oil. ഇത് സെയിം വെർജിൻ ഒലിവ് ഓയിലും സെയിം ഉപകാരം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ അതിനേലും ഒരു സെക്കൻഡ് ക്വാളിറ്റി എന്ന് തന്നെ പറയാം. അപ്പോൾ രണ്ടും നല്ല ഒലിവ് ഓയിൽ തന്നെയാണ്. അതുപോലെ തേർഡ് വരുന്നതാണ് പോമൈസ് ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ പോമൈസ് olive oil എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലിവ് ഓയിലിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ വേറെ മായങ്ങളൊന്നും ചേർത്തിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് കുറച്ച് പ്രോസസ്സിങ് കഴിഞ്ഞിട്ട്, അതായത് ഇപ്പോൾ first extra virgin olive oil ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് വെർജിൻ olive oil ഉണ്ടാക്കി, അത് കഴിഞ്ഞ് തേർഡ് പ്രോസസ്സിൽ വരുന്നതാണ് പോമൈസ്. അപ്പോൾ അതിൽ കുറച്ച് അതിൻ്റെ ന്യൂട്രിയൻസ് ഒക്കെ കുറഞ്ഞു വന്നിട്ടുള്ള ഒരു കാറ്റഗറിയിൽ പെട്ടതാണ് പോമൈസ് olive oil. അതും നമുക്ക് ശരീരത്തിലൊക്കെ തേക്കാം, മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാം. പക്ഷേ ഫസ്റ്റ് ക്വാളിറ്റി ഒന്നും ആയിരിക്കില്ല, തേർഡ് ക്വാളിറ്റി ആണെങ്കിലും കൂടി നമുക്ക് കുട്ടികൾക്കൊക്കെ ഈ പോമൈസ് olive oil നമുക്ക് ഉപയോഗിക്കാം. അടുത്തതായിട്ട് ഫോർത്തിൽ വരുന്നതാണ് refined olive oil. Refined olive ഓയിലും നമുക്ക് ബോഡി മസാജിന് ഉപയോഗിക്കാം, ഹെയറിലൊക്കെ ഉപയോഗിക്കാം. പക്ഷെ അതിൽ കുറച്ച് കെമിക്കൽ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഒരു ഓയിലാണ് റിഫൈൻഡ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ഓയിൽ മാത്രം നമ്മൾ ബേബീസിനൊന്നും നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല. അങ്ങനെ കുറച്ച് കെമിക്കൽ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞത് കാരണം നമ്മൾ ബേബീസിലൊക്കെ ഉപയോഗിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. പിന്നെ നമ്മൾ olive oil സെലക്ട് ചെയ്യുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ബ്രാൻഡ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. olive oil നമ്മൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റി olive oil തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒലിവ് ഓയിലിന് എപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും. അതിൽ നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യുക, ബാക്കിൽ അതിൻ്റെ പേഴ്സൻറ്റേജ് കൊടുത്തിട്ടുണ്ടാവും, ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുണ്ടാവും, അതുപോലെ തന്നെ അതിൽ എന്തൊക്കെയാണ് മിക്സ് ചെയ്തിട്ടുള്ളതെന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണ ഓയിൽസ് തമ്മിൽ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒലിവ് ഓയിൽ ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യുക. അങ്ങനെയൊക്കെയുള്ള ഒലിവ് ഓയിൽസ് മാത്രം നമ്മൾ വെളുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒലിവ് ഓയിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രം നമുക്ക് ബോഡിയിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യണതാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലയിലും ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഓയിൽസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒലിവ് ഓയിൽ മിക്സ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അതിൻ്റെ നല്ലൊരു ഗുണം കിട്ടില്ല. അപ്പോൾ അത് കാരണം എന്തൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള അല്ലെങ്കിൽ വാങ്ങിക്കാൻ പോകുന്ന ഒലിവ് ഓയിൽ മിക്സിങ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുക. പിന്നെ ഹെൽത്തിന് ഞാൻ പറഞ്ഞില്ലേ, ഹെൽത്തിനും നമുക്ക് കുറച്ചൊക്കെ ബെനിഫിറ്റ് ഉണ്ട് ഒലിവ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് വെരിക്കോസിക് വെയിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണ്. കുറേ നേരം നിൽക്കാൻ പറ്റില്ല, അധികം നേരം നിന്ന് ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാവും വെരിക്കോസിക് വെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് കുറേ ആൾക്കാരത് സർജറി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടിയാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിച്ചാലും ഒരു പെർസെൻറ്റേജ് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. കുറേയൊക്കെ ഒലിവ് ഓയിൽ ഉപയോഗിച്ചിട്ടും കുറച്ച് ടിപ്സ് ഉണ്ട് വെരിക്കോസിക് വെയിന്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ വേരിക്കോസിക് വെയിന് ഒലിവ് ഓയിൽ എങ്ങനെയാണ് ഉപയോഗിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് തന്നെ നമ്മൾ ആ ഭാഗത്ത് ചെറുതായിട്ട് ചൂടുവെള്ളത്തിൽ ഒരു ടർക്കി കൊണ്ട് മുക്കിയിട്ട് ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ പാലിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ചെറിയ രീതിയിൽ സ്ക്രബ് പോലെ ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യണ പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 3 ടീസ്പൂൺ olive oil എടുത്ത് നേരിയതായിട്ട് ചൂടാക്കാം. എന്നിട്ട് ഈ ചൂടായിട്ടുള്ള ഒലിവ് ഓയിൽ കാലുമ്മൽ വേരിക്കോസിക് വെയിൻ എവിടെയാണോ അവിടെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് 1-2 പ്രാവശ്യം ചെയ്താലൊന്നും നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റുന്നില്ല. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് എഫക്റ്റീവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സെയിം വേ തന്നെ ഈ ഒലിവ് ഓയിലിൽ വെളുത്തുള്ളി ചതച്ചിട്ടും നേരിയ ചൂടായിട്ടുള്ള ഒലിവ് ഓയിലിൽ വെളുത്തുള്ളി ചതച്ചിട്ട് വേരിക്കോസിക്കിന് എവിടെയാണോ അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ കുറവുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒലിവ് ഓയിലിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഹെൽപ്ഫുള്ളായിട്ടുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.